വളരെ എളുപ്പത്തിൽ ഒരു ഇഞ്ചിക്കറി തയ്യാറാക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് പാൻ ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് അല്പം കടുക് കൂടി ഇട്ട് പൊട്ടിക്കുക. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽ മുളക് മുറിച്ചത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പത്ത് പതിനഞ്ച് ചെറിയുള്ളി മുറിച്ചത്, ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, ഇനി കറിക്ക് ആവശ്യമായ ഉപ്പ് ഇവയെല്ലാം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ചെറിയുള്ളി ഒന്ന് വാടി വന്ന ശേഷം നമുക്കതിലേക്ക് കുറച്ച് കാന്താരിമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് തേങ്ങാക്കൊത്തുകൂടി ഇട്ട് കൊടുക്കാം. കാന്താരിമുളകായിരിക്കും ഇഞ്ചിക്കറിക്കൊക്കെ കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടുക. ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ചെറിയുള്ളി ട്രാൻസ്പെറൻ്റായി വന്ന ശേഷം നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുത്ത് ഇളക്കാം. ഇഞ്ചിയൊന്നും കരിഞ്ഞു പോകാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇഞ്ചി നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയെല്ലാം അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകും. ഇഞ്ചിയെല്ലാം ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ദാ ഈ ഒരു തരത്തിൽ വേണം നമുക്ക് കിട്ടാൻ. ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ നമുക്ക് ലഭിക്കണം. ഇപ്പോൾ അതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പൊടികൾ ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി, അതേപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അല്പം കായം പൊടി, ഇവയെല്ലാം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. പൊടികളുടെ എല്ലാം പച്ചമണം മാറിക്കിട്ടണം. അതുവരെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറി വന്ന ശേഷം ഒരു നാരങ്ങാ വലിപ്പത്തിലുള്ള പുളി നമുക്ക് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചത് അത് നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വാളംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം നന്നായിട്ട് തിളച്ച് യോജിച്ച് വരണം. ഇനി നമ്മൾ ഉപ്പെല്ലാം നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പം ഞാൻ ഇവിടെ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം പഞ്ചസാര, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർക്കാം. ഇത് നല്ല എരിവും പുളിയുമുള്ള ഇഞ്ചിക്കറി ആയതുകൊണ്ട് ഒരുപാട് മധുരം ഞാൻ ചേർക്കുന്നില്ല. ഇതിനെ നന്നായിട്ട് തിളച്ച് കുറുകി വരണം. ഇനി നമുക്കിതിലേക്ക് വറുത്തര ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ചേർക്കാം. ഇതിൻ്റെ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം തയ്യാറാക്കിയ വറുത്തര. ഇതുപോലെ ഇരുന്ന് കഴിയുമ്പോൾ ഒരു ലെയർ വെളിച്ചെണ്ണയും ഒരു ലെയർ നമ്മൾ വറുത്തര ഇങ്ങനെ അടിയിൽ അടിഞ്ഞുകൂടും. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു രണ്ട് ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഇത് കറിക്ക് നല്ല രുചിയും അതേപോലെ തന്നെ കറി നല്ല കൊഴുകൊഴുത്തിരിക്കാനും സഹായിക്കും.
വറുത്തര ഇതിൽ തന്നെ കട്ട പിടിച്ച് കിടക്കാതെ നന്നായിട്ട് അത് ഇളക്കി ഈ കറിയുമായിട്ട് യോജിപ്പിക്കണം. ഇനി നമുക്ക് കറി നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. കറി തിളച്ച് വരുമ്പോൾ നന്നായിട്ട് കുറുകി വരും. നമുക്ക് എങ്ങനെ ഇരിക്കുന്നതാണോ ഇഷ്ടം അതേപോലെ നമുക്ക് ചാറ് അതിനനുസരിച്ച് ക്രമീകരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇച്ചിരി കുറുക്കി ആണ് എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇഞ്ചിക്കറി. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്.